നടൻ ബൈജു എഴുപുന്നയുടെ മകൾ വിവാഹിതയായി. മൂന്നാഴ്ച മുമ്പായിരുന്നു ബൈജു എഴുപുന്നയുടെ മകളുടെ വിവാഹ നിശ്ചയം നടന്നത്. വൻ താരനിരയായിരുന്നു നിശ്ചയത്തിന് എത്തിയത്. വിവാഹത്തിനും നിരവധി താരങ്ങളാണ് എത്തിയത്. അറേഞ്ച്ഡ് മാരേജാണ്. ഫാറ്റസ് ആണ് കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. ആലപ്പുഴ സാൻജോസ് ഹോസ്പിറ്റലിലെ സർജനാണ് വരൻ. ബാംഗ്ലൂരിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുകയാണ് ബൈജു എഴുപുന്നയുടെ മകൾ ആൻലിറ്റ. സ്റ്റെഫാൻ എന്നാണ് വരന്റെ പേര്. 2 ദിവസം മുമ്പായിരുന്നു ആൻലിറ്റയുടെ മധുരം വെപ്പ് ചടങ്ങ് ആഘോഷിച്ചത്. പാട്ടും ഡാൻസുമായി ഗംഭീര ആഘോഷത്തോടെ തന്നെയാണ് മധുരം വെപ്പ് ചടങ്ങുകൾ നടത്തിയത്. ആലപ്പുഴയിൽ വച്ചായിരുന്നു വിവാഹാഘോഷങ്ങൾ നടന്നത്. കാറാണ് മകൾക്ക് വിവാഹ സമ്മാനമായി ബൈജു എഴുപുന്ന സമ്മാനിച്ചത്. നിരവധി സിനിമകളിൽ വില്ലനായും സ്വഭാവ നടനായും എത്തിയ ബൈജു എഴുപുന്ന 2001-ൽ സുരേഷ് ഗോപിയെ നായകനാക്കി സുന്ദരപുരുഷൻ എന്ന സിനിമ നിർമ്മിച്ചിരുന്നു. അങ്ങനെ ഒരു സംവിധായകൻ എന്ന നിലയിലും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനാണ് നടൻ ബൈജു എഴുപുന്ന.